ജോൺസൺ കണ്ണട വ്യാപാരം, computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number 04884230079, 9496347407.
നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നഗരത്തിൽ വ്യാപകം. പരിശോധന ശക്തമാക്കി നഗരസഭ ആരോഗ്യ വിഭാഗം. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നഗരത്തിൽ സജീവമായി തുടങ്ങി. പരിശോധന ശക്തമാക്കി wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉൾപ്പെടെയുള്ളവയുടെ ഉപയോഗം വർദ്ധിച്ചതോടെ നഗരത്തിന്റെ പലയിടങ്ങളിലും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അലക്ഷ്യമായി കിടക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. പുറത്തുനിന്നും വരുന്ന വഴിയോര കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും ഇത്തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നഗരത്തിൽ സുലഭമായി എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം നഗരസഭാ സെക്രട്ടറി KK മനോജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാർ വഴിയോര കച്ചവടം ചെയ്യുന്നവരിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടിച്ചെടുത്ത് നോട്ടീസ് നൽകി. നഗരസഭാ ജീവനക്കാരായ JHI TA Siddiqul Akbar, Leo Varghese VT, Shebeer KA, Sarath എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.